കനത്ത ചൂടിനെ അതിജീവിക്കാൻ ഏറെ ബുദ്ധിമുട്ടുകയാണ് കണ്ണൂർ ജില്ല. ഓരോ ദിവസവും താപനില ഉയരുകയാണ് ജില്ലയിൽ. കത്തുന്ന വെയിലിൽ ഉരുകിത്തുടങ്ങി സർവ്വചരാചരങ്ങളും. അതികഠിനമായ ഉഷ്ണം കാരണം എവിടെയും നിൽക്കാൻ പറ്റാതെ വലയുകയാണ് ജനം.
ആ ഇപ്പം ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇപ്പം ചൂടാണ് ഭയങ്കര ഭയങ്കര പുറത്തേക്ക് ഭയങ്കര ചൂടായിട്ട് നമ്മളെ വെയിലും കൊണ്ടൊക്കെ ആണെങ്കിൽ ആൾക്കൊന്ന് പൊള്ളലായിക്കൊണ്ട് പിന്നെ അധികം നല്ല നല്ല വെള്ളം നല്ലോണം കുടിക്കുന്ന ആൾക്കാരല്ലോ. പിന്നെ സ്കൂൾ കുട്ടികളെന്നെ കാണുന്നില്ല, ഒന്നാമത് വെയിലത്ത് നടക്കുമ്പോൾ തന്നെ അവർ ഒന്നാമത് ചൂടെല്ലാമായിട്ട് ഇങ്ങനെ ഇതാക്കുന്നു. പിന്നെ ഒരാൾ ഇപ്പം തന്നെ അവിടുന്ന് വെള്ളം കുടിക്കുന്നെല്ലാം കാണുന്നില്ലേ, ചൂടിനെ തണുത്ത വെള്ളം എന്തെങ്കിലും ലൈമ ഇപ്പം അധികം കൂടെ പോകുന്നു.
ചൂട് ഭയങ്കരമായിട്ടുള്ള ചൂട് തന്നെ, സഹിക്കാൻ കഴിയാത്ത. കാരണം ജീവിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇത് സഹിച്ചേ പറ്റൂ. ആ വെള്ളം എന്ന് പറഞ്ഞാൽ പിന്നെ രണ്ടും മൂന്നും കുപ്പി വെള്ളം വാങ്ങേണ്ടി വരുന്നു ഈ ചൂട് കാരണം. മറ്റേ സാധാരണ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല. അത് നമ്മളെ എല്ലാം ഓർമ്മയിൽ ഇതുപോലത്തെ ചൂട് അനുഭവപ്പെട്ടിട്ടില്ല.
സാധാരണ ഈ ചൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പത്തോ ഒരു പതിനഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനൊരു ചൂട് ഇതുവരെ ഇങ്ങനെ വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ അടുത്ത മാസം നമ്മളെ ഈ വ്രതാനുഷ്ഠാനം നോമ്പ് വരികയാണ്. അപ്പോൾ നോമ്പ് ഏകദേശം ഒരു പതിനൊന്നോ പന്ത്രണ്ടോ വരുന്നുണ്ടെങ്കിൽ ഭയങ്കര അധികം വിഷമം തന്നെയായിരിക്കും. എന്നിരുന്നാലും ഇത് ഇങ്ങനൊരു ചൂട് നമ്മൾ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്നോ രണ്ടോ കുപ്പി അല്ലെങ്കിൽ ഒരു മൂന്ന് കുപ്പിയെങ്കിലും വെള്ളം കുടിച്ചാലും ആ ക്ഷീണം മാറുന്നില്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഒരു ചെറിയ ഈ തണലെല്ലാം കിട്ടുമ്പോൾ ഒരു സമാധാനം, അത്ര തന്നെ.
ചൂട് കാരണം ദാഹം തീർക്കുവാൻ കുപ്പിവെള്ളത്തെയും ശീതളപാനീയങ്ങളെയും ആശ്രയിക്കുകയാണ് പലരും.
പ്രയാസമാണ്. പക്ഷേ എന്ത് ചെയ്യണ്ടേ, ജീവിക്കണമെങ്കിൽ നടന്ന് വിൽക്കാണ്ടിരിക്കാൻ നിവൃത്തിയില്ല. വെള്ളം കുടിച്ചുകൊണ്ടിരിക്കേണ്ടി വരുന്നു. അതിഭയങ്കരമായ ചൂടിപ്പം, സാധാരണ ഇല്ല ചൂടല്ല, അതിലും കൂടുതൽ ചൂടിപ്പം. ചെറുപ്പത്തിലെ അനുഭവം ഇത്ര ചൂടില്ല. കാലാവസ്ഥ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ ഇന്ന്. പണ്ടത്തെ കാലാവസ്ഥയല്ല. ബാഗിൽ വേണ്ടുമ്പം വേണ്ടുമ്പം പിന്നെ വാങ്ങി കുടിക്കലാണ്. മറ്റേ പിന്നെ വെള്ളം എടുത്ത് നടക്കാൻ പ്രയാസമാണ് ഇതെല്ലാം കൂടി ആകുമ്പോൾ.
ആ വെള്ളം കുടിക്കാൻ വരുന്നുണ്ട്. ചൂട് ചൂടെടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വെയിലിൻ്റെ ചൂടിന് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രാവിലെ കുറച്ച് തണുപ്പുണ്ടായാലും ഉച്ചയ്ക്ക് ഈ വെയിലിന് നടക്കാൻ പറ്റുന്നില്ലല്ലോ, ഭയങ്കര ചൂട്.
എന്നാ വേണ്ട, ജീവിക്കണ്ടേ, എന്താണ്ട്.
ഇത് ഗ്ലാസ് വണ്ടി ഇതിനുള്ളിൽ പ്രത്യേകം ചൂട് ജാസ്തിയാണ്. വെള്ളം കുടിക്കണം നല്ലോണം. ഇപ്പോൾ നല്ലോണം വെള്ളം കുടിക്കുന്നുണ്ട്. സഹിക്കാണ്ടിപ്പം എന്താ വേണ്ടി, ഇപ്പോൾ ചൂട് വേറൊന്നും ചെയ്യാൻ കഴിയില്ല.
കഴിഞ്ഞ ഒൻപത് ദിവസം തുടർച്ചയായി രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയ ജില്ലകളിൽ ഒന്ന് കണ്ണൂരാണ്. മുപ്പത്തിയേഴ് പോയിന്റ് ഒൻപത് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ശരീരത്തിലെ താപനില വർദ്ധിക്കാതിരിക്കാൻ ചായ, കാപ്പി, മദ്യം എന്നിവ ഉപേക്ഷിക്കാൻ ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഭക്ഷണത്തിൽ എരിവ്, പുളി, മസാലകൾ എന്നിവ നിയന്ത്രിക്കണം. വീടുകളിൽ ശുദ്ധജലത്തിൽ പാകം ചെയ്ത ഭക്ഷണം മാത്രം കഴിക്കുക തുടങ്ങിയ മുന്നറിയിപ്പുകളുമുണ്ട്. പകൽ പതിനൊന്നിനും വൈകിട്ട് മൂന്നിനും ഇടയ്ക്ക് സൂര്യപ്രകാശം ശരീരത്തിൽ നേരിട്ടേൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. News bureau, Pazhayangadi.
Madayi bank auditorium, Eripuram, Pazhayangadi.